ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലി എങ്ങനെയാണ് നമ്മൾ തയ്യാറാക്കിയത് എന്നാണ് കേട്ടോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. ഇതിലേക്ക് ഈസ്റ്റ് വേണ്ട, അപ്പക്കാരം വേണ്ട, ഒന്നും വേണ്ടാതെ നമുക്ക് ഇത്ര സോഫ്റ്റ് ആയിട്ടുള്ളൊരു ഇഡ്ഡലി എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം.
ഈ ഒരു റെസിപ്പി ഞാൻ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഒരു യൂട്യൂബ് ചാനലിൽ നിന്നാണ് കേട്ടോ കണ്ടത്. ആ ഫ്രണ്ടിൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ പേരാണ് ക്ലംസി വ്ളോഗ് കേട്ടോ. അങ്ങനെ അവളെ വീഡിയോ കണ്ടിട്ടാണ് ഞാൻ ഇതുപോലെ.
അപ്പം നമുക്ക് നേരെ വീഡിയോയിലേക്ക് അങ്ങോട്ട് പോവാം കേട്ടോ. അപ്പം എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അതിന് വേണ്ടിയിട്ട് നമ്മളിതാ ഇതിന് ഒരു രണ്ട് പാത്രം പച്ചരി എടുത്തിട്ടുണ്ട് കേട്ടോ, ഈ ഒരു ഒരു ബോട്ടിലിന്. അപ്പം ആ രണ്ട് പാത്രം പച്ചരിക്ക് നമ്മൾ ഒരു പാത്രം എന്നുള്ളതിലാണ് നമ്മൾ ഉഴുന്നെടുക്കേണ്ടത്. അപ്പോൾ ഈ രണ്ട് പാത്രം അരിയിലേക്ക് ഒരു പാത്രം ഉഴുന്ന് എന്ന രൂപത്തിൽ ഇടണം കേട്ടോ. അതിൻ്റെ അടുത്ത് ഈ ഒരു ഉഴുന്ന് മാത്രമേ ഇവിടെ ഉണ്ടായിരുന്നുള്ളായിരുന്നു. അതിലേക്ക് ഞാനൊരു സ്പൂണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ അരി, ഉഴുന്ന്, ഉലുവ ഇവ എടുത്തിട്ട് ഞാനൊന്ന് മിക്സ് ചെയ്തിട്ട് ഇത് നന്നായി ഒരു രണ്ട് മൂന്നാല് വെള്ളത്തിൽ കഴുകിയെടുത്തതിന് ശേഷം ഞാൻ ആ ഒരു വെള്ളത്തിൽ കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതാ ഇതുപോലെ നല്ല വൃത്തിയാക്കി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി അവിടെ നമ്മൾ രാവിലെയാണ് ഞാനിത് വെള്ളത്തിലിടുന്നത്. അതായത് രാവിലെ എന്ന് പറഞ്ഞാൽ ഒരു പതിനൊന്ന് മണി പതിനൊന്ന് മണി മുതൽ ഞാനൊരു ആറ് മണി വരെ, ഇതാ ആറ് ആറര മണി വരെ ഞാനിത് കുതിർക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ആകെ ഒരു ആറ് മണിക്കൂർ മതി. കുറേ സമയം ഇരുന്നിച്ചിട്ട് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതാ ഇതുപോലെ നല്ല കുതിർന്ന് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കപ്പ് ചോറ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ആ ഒരു കപ്പ് ചോറിട്ട് കൊടുത്തതിന് ശേഷം ഞാനിത് നന്നായിട്ട് ഒരു മിക്സിയിലേക്ക് ഇട്ടിട്ട് അടിച്ചെടുക്കട്ടെ. ഈ ഒരു കുതിർക്കാൻ വെച്ച വെള്ളത്തിലാണ് കേട്ടോ ഞാനിത് അടിച്ചെടുക്കുന്നത്, അതായത് അരച്ചെടുക്കുന്നത് കേട്ടോ. നന്നാക്കി അര അരച്ചെടുക്കണേ. വേറെ വെള്ളമൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾക്കൊക്കെ ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ഒരു ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. അങ്ങനെ ഇതാ ഞാനിത് അരച്ചെടുക്കുന്നുണ്ട്. അരച്ചെടുത്ത മാവ് ഞാനിതാ ഒരു പാത്രം എടുത്തിട്ട് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ ഒരു രൂപത്തിലാണ് കേട്ടോ ഞാൻ അരച്ചെടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് നമുക്ക് ഇതുപോലെ അരച്ചെടുക്കാം. വെള്ളം പിന്നെ ഒട്ടും കൂടുതലായിട്ട് ഒഴിച്ചു കൊടുക്കണ്ട. അതായത് ആ ഒരു കുതിർക്കാൻ വെച്ച ആ വെള്ളത്തിൽ മാത്രം ഇത് അരച്ചെടുത്താൽ മതി കേട്ടോ.
ഞാൻ എപ്പോൾ ഇഡ്ഡലി ഉണ്ടാക്കിയാലും അത് അല്ലെങ്കിൽ ആ തട്ടിന്ന് കിട്ടൂല, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ രൂപത്തിലായി മാറും, അല്ലെങ്കിൽ സോഫ്റ്റ് ആവില്ല, അല്ലെങ്കിൽ പറ്റ സോഫ്റ്റ് ആയി കൊണ്ടായിരിക്കും, ഒരു നല്ലൊരു ഇതിൽ കിട്ടാറില്ല കേട്ടോ. അപ്പോൾ ഈ ഒരു ഇഡലി എനിക്ക് നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റിലും കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത് നിങ്ങളെയും കൂടി ഒന്ന് കാണിച്ചു തരാമെന്നാണ് ഞാൻ വിചാരിച്ചത്. അപ്പം ഇഡലി ഉണ്ടായിട്ട് ഉണ്ടാക്കിയിട്ട് ആർക്കും ശരിക്കായിട്ടില്ലെങ്കിൽ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ. അങ്ങനെ ഞാനിതാ അടുത്തതും ഇതുപോലെ അരച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഇത് ഒരാഴ്ചയായി ഞാൻ ഈ വീഡിയോ എടുത്ത് വെച്ചിട്ട് കേട്ടോ. എനിക്ക് വോയിസ് കൊടുക്കാൻ പറ്റാത്തത് കൊണ്ട് ഇതുവരെ വോയിസ് കൊടുക്കാതെ നിന്നതായിരുന്നു. പനി പിടിച്ച് ആകെ ഇതായി, തലവേദന, തലകറക്കം, ചുമ, ശ്വാസമുട്ട് ഒക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോഴും സൗണ്ട് ക്ലിയർ ആയിട്ടൊന്നുമില്ല, എന്നാലും വോയിസ് കൊടുത്ത് നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ ബാക്കിയുള്ള അരിയും നമ്മൾ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഇതിലേക്ക് മെയിനായിട്ട് വേണ്ട ഒരു സാധനമാണ്. ഇതിലേക്ക് നമ്മൾ അപ്പക്കാരോ ഈസ്റ്റോ ഒന്നും ഇടുന്നില്ല കേട്ടോ. അതൊന്നും ഇടാതെ നല്ല സോഫ്റ്റായിട്ടുള്ളൊരു ഇഡ്ഡലിയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് ആട്ടി കൊണ്ടുവന്ന് വെച്ച വെളിച്ചെണ്ണ ഉണ്ടല്ലോ, അത് ഇതാ അതൊരു കുഞ്ഞ് സ്പൂണിന്, ഇനി ഒരു സ്പൂണായാലും കുഴപ്പമില്ല, അതിൽ കുറഞ്ഞാലും കുഴപ്പമില്ല, അത് ഒഴിച്ച് കൊടുത്തിട്ട് ഞാനിതുപോലെ കൈകൊണ്ട് കൈ നന്നാക്കി കഴുകിയതിന് ശേഷം ഞാൻ കൈകൊണ്ട് ഇതാ ഇത് നന്നായിട്ടൊന്ന് ഇളക്കി മിക്സാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്കിതിങ്ങനെ മിക്സാക്കി വെച്ചതിന് ശേഷം നമുക്ക് രാത്രി രാത്രിയിലാണ് നമ്മളിത് ഇങ്ങനെ മാവ് അടിച്ച് വെക്കാറുള്ളതല്ലോ. ഇപ്പോൾ വൈകുന്നേരത്തേക്കാണെന്നുണ്ടെങ്കിൽ രാവിലെ മാവ് അടിച്ച് വെച്ചാൽ മതി, തലേന്ന് വെള്ളത്തിലിട്ടാൽ മതി. അങ്ങനെ നമ്മളിതാ നന്നായി ഇളക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതുപോലെ നന്നായിട്ടൊരു മൂടി വെച്ചിട്ട് ഇത് അടച്ച് വെക്കുക. ഇനി രാവിലെ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. പിന്നെ അടച്ച് വെക്കുമ്പോൾ ചെറുതായിട്ട് അടച്ച് വെക്കണം കേട്ടോ. അങ്ങനെ ഇതാ രാവിലെ എണീറ്റ് വന്ന് ഞാൻ തുറന്ന് നോക്കുമ്പോൾ ഒരു കയ്യിൽ കൊണ്ട് ഇളക്കി നോക്കുമ്പോൾ ഇതാ ഇതിൻ്റെ അവസ്ഥ ഇതുപോലായി വന്നിട്ടുണ്ട്. അത്യാവശ്യം പൊന്തി വന്നിട്ടുണ്ട് കേട്ടോ. മാവൊക്കെ നിറഞ്ഞിങ്ങോട്ട് ചിന്തിയിട്ടില്ല, എന്നാലും അടിപൊളിയാണ് കേട്ടോ. വെള്ളം ഇതേ രൂപത്തിലേ പാടുള്ളൂ, ഇതിലും കൂടുതലാവാൻ പാടില്ല കേട്ടോ. അങ്ങനെ അതിലേക്ക് ആവശ്യമായ ഉപ്പും കൂടി ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉപ്പൊന്നും നമ്മൾ തലേന്ന് ഇട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. തലേന്നൊന്നും ഉപ്പിട്ട് കൊടുക്കണ്ട, പുളിപ്പ് കൂടും. അധികം പുളിച്ച് കഴിഞ്ഞാൽ കുട്ടികൾക്കൊന്നും പറ്റൂലല്ലോ. അങ്ങനെ ഞാൻ ആ ഉപ്പൊക്കെ ഇട്ട് ഇളക്കിയതിന് ശേഷം ഒന്നവിടെ റെഡിയാക്കി ഒന്ന് കുറച്ച് സമയം ഒന്നിങ്ങനെ റെഡിയാകാൻ വെച്ചിട്ടോ. അപ്പോഴേക്കും നമുക്കൊരു ഇഡ്ഡലി ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് വെള്ളം വെച്ച് തിളപ്പിച്ചെടുക്കാം. തിളപ്പിച്ചെടുത്തതിന് ശേഷം ഞാനത് അതിലേക്ക് അതിൻ്റെ പാത്രം വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ, അതായത് തട്ട്.
തട്ട് വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഇതാ തവി കൊണ്ട് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരു തവി കൊണ്ട് രണ്ട് ഇഡ്ഡലി എന്നതിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചു കൊടുക്കുന്നത്. അങ്ങനെ നമുക്ക് രണ്ടാമത്തെ തട്ടും വെച്ച് കൊടുത്തിട്ട് അതിലേക്കും ഒഴിച്ചു കൊടുക്കാം കേട്ടോ. ഞാൻ ഇത് ഇത്ര ക്ലിയറായിട്ട് കാണിക്കുന്നത് എന്താ വെച്ചാൽ ഇഡ്ഡലി ഇതുവരെ റെഡി ആവാത്ത ആൾക്കാരുണ്ടാവും, അവർക്കൊന്ന് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. തുടക്കക്കാരായ മക്കൾക്കൊക്കെ മനസ്സിലാവാൻ നല്ലൊരു നല്ലൊരു ഇതാണ് കേട്ടോ അത്. ഇത് നല്ല ഇഷ്ടപ്പെട്ടു, നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. വെളിച്ചെണ്ണ ഒക്കെ ഒഴിച്ചുകൊണ്ടായിരിക്കും നല്ലൊരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ ഈസ്റ്റോ അപ്പക്കാരോ അതും ഉപയോഗിക്കുന്നില്ലല്ലോ. ഇനി നമ്മളെ ഇഡ്ഡലി നന്നായി തിളച്ച് ആവിയൊക്കെ വെന്ത് വരട്ടെ, ആവിയൊക്കെ വന്നിട്ട് സാധനം വേവായി വരട്ടെ കേട്ടോ. അങ്ങനെ നമ്മളെ ഇഡ്ഡലിയൊക്കെ ഇവിടെ നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇഡ്ഡലി തട്ടൊന്ന് ചൂടാറിയതിൻ്റെ ശേഷം നമ്മൾ ഇതുപോലെ അടർത്തി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മളെ ഇഡ്ഡലിക്കൊന്നും ഒരു കുഴപ്പം തട്ടാതെ നമുക്ക് എടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കേണ്ടി. അപ്പോൾ ഇത് കണ്ടില്ല നിങ്ങൾ, ഇത്ര നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു ഇഡ്ഡലി നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റി. എല്ലാവരും ഒന്ന് ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ ഞാൻ ഈ ഇഡ്ഡലിയിലേക്ക് ഞാൻ എന്താക്കി, നല്ലൊരു ചട്നിയും തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. ചട്നി ഞാനിവിടെ കാണിച്ചിട്ടില്ല, ഞാൻ ഇതിൻ്റെ മുന്നേ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് എന്നാണ് ഞാൻ വിചാരിച്ചിട്ടുള്ളത്. നല്ലൊരു തേങ്ങ അരച്ചിട്ട് നല്ല ചുവന്ന മുളകും ചുവന്ന ഉള്ളിയും കൂടിയൊക്കെ ഇട്ടിട്ട് പുളിയൊക്കെ ഇട്ടിട്ട് നന്നാക്കിയൊരു ചട്നി ഞാൻ ഇതിലേക്ക് റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ഇഡ്ഡലി ചട്നി അങ്ങനെ വേണം കുട്ടികൾക്ക്, എന്നാലേ അവരൊക്കെ കഴിക്കുള്ളൂ. പിന്നെ ബാക്കിയുള്ള ഇഡ്ഡലിയും ഞാനിതുപോലെ വേവിച്ചെടുത്തിട്ടുണ്ട്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇത്ര തന്നെ ഉള്ളൂ കേട്ടോ. വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് തരാനും സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കാനും ഒന്നും നിങ്ങൾ മറക്കണ്ട കേട്ടോ. ഇതുവരെ നിങ്ങൾ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന് നിങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് thanks.